നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വിഷയം നക്ഷത്രം തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ജന്മനക്ഷത്ര ദിവസം പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. മറ്റുള്ള ദിവസങ്ങളിൽ ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ജന്മനക്ഷത്രം എന്ന് പറയുന്നത് തന്നെയാണ് നമ്മൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യന്ത്രം, ആ യന്ത്രത്തിൻ്റെ മോട്ടോർ, ആ മോട്ടോറിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആ യന്ത്രത്തിൻ്റെ ആകെ പ്രശ്നങ്ങളാണ്. അതുപോലെ ഏത് നക്ഷത്രത്തിലാണോ ആ വ്യക്തി ജനിച്ചത്, ആ നക്ഷത്രത്തിനുണ്ടാകുന്ന ദോഷങ്ങൾ ആ വ്യക്തിക്ക് ബാധകമാണ്, ആ നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട്. അപ്പോൾ ആ നക്ഷത്രത്തിൽ തന്നെ നമ്മൾ പരിഹാരം ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റെ പോസിറ്റീവായ ഗുണങ്ങൾ നക്ഷത്രത്തിലേക്ക് സംക്രമിക്കുകയും അത് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ജീവനിൽ ചേർന്നിരിക്കുന്ന നക്ഷത്രത്തോടുകൂടി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരിഹൃതമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ വ്യക്തി തന്നെ നക്ഷത്രമാണ്, വ്യക്തിയുടെ ഹൃദയത്തിലാണ് നക്ഷത്രമുള്ളത്, അഥവാ നക്ഷത്രത്തിൻ്റെ സാരാംശമുള്ളത്. അപ്പോൾ പുറത്തുള്ള നക്ഷത്രത്തിൻ്റെ ചുറ്റിലും വരുന്ന ഗുണദോഷങ്ങൾ അതേ രീതിയിൽ ഒരു സൂര്യൻ കണ്ണാടിയിൽ പ്രതിബിംബം കാണുന്നത് പോലെ പ്രതിഫലിക്കുന്നത് പോലെ അതേ രീതിയിൽ വ്യക്തിയുടെ ബോഡിയിലും പ്രതിഫലിക്കുന്നു. അതുകൊണ്ടാണ് ജന്മനക്ഷത്ര ദിവസം നോക്കി നമ്മൾ പരിഹാരം ചെയ്യുന്നത്. പിന്നെയുള്ളത് മറ്റ് ഒരു രീതി, ജന്മനക്ഷത്രം പറഞ്ഞു കൊടുത്തുകൊണ്ട് പേരും നാളും ചേർത്ത് സങ്കല്പിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഫലപ്രാപ്തി കുറവാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഫലം കിട്ടിയെന്ന് വരില്ല. എന്നാൽ നക്ഷത്ര ദിവസം ചെയ്യുന്ന പരിഹാരകർമ്മം തീർച്ചയായിട്ടും ആ വ്യക്തിയിലേക്ക് ഡയറക്റ്റായി എത്തിച്ചേരുന്നു. അതുകൊണ്ടാണ് നക്ഷത്ര ദിവസം നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത്. അത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തിയെ പോസിറ്റിവിറ്റിയിലേക്ക് നയിക്കും.
നക്ഷത്ര ദിവസം ഭക്ഷണം കൊടുക്കണം, നക്ഷത്ര ദിവസം ദാനധർമ്മങ്ങൾ കൊടുക്കണം, നക്ഷത്ര ദിവസം ആരോട് കലഹിക്കരുത്, നക്ഷത്ര ദിവസം തെറ്റായ യാതൊരു കർമ്മങ്ങൾ ചെയ്ത് ചെയ്യരുത് എന്നൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാനം ആ ചെയ്യുന്ന കർമ്മങ്ങൾ നക്ഷത്രത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് അത് വ്യക്തിയിലേക്ക് ഗുണമായോ ദോഷമായോ വരും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ജന്മനക്ഷത്ര ദിവസം വധൂവരന്മാരുടെ വിവാഹകർമ്മം ചെയ്യരുത് എന്ന് പറയുന്നത്. അത് നക്ഷത്രത്തെ ബാധിക്കുന്ന വിഷയമാണ്. ആ സമയം നക്ഷത്രത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ദോഷമുണ്ടെങ്കിൽ കൃത്യമായും അത് വധൂവരന്മാരെ ബാധിക്കും. അതിന് നിയമമുണ്ട്. ഗൃഹപ്രവേശത്തിനോ വിവാഹത്തിനോ ഊണ് കഴിക്കുന്നതിനോ ചോറൂണിനോ ഒന്നും തന്നെ ജന്മനക്ഷത്രം എടുക്കാൻ പാടില്ല. കർത്തൃദോഷം എന്ന് പറയും. കർത്തൃദോഷം, വരജനിമ നിശാമധ്യ ജന്മസ്ഥം കടന്നൊരു നിയമമുണ്ട്. വരജനിപ, വരന്മാരുടെ നക്ഷത്രം വിവാഹകാര്യത്തിലും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ അതിനോട് ഉപഘടകമായി വരുന്ന ശ്ലോകങ്ങളാണ്. അതുകൊണ്ട് നക്ഷത്ര ദിവസം നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും നക്ഷത്ര ദിവസങ്ങൾ ദിവസം ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നതുമൊക്കെ നക്ഷത്രത്തിൻ്റെ ഗുണദോഷങ്ങളായി ഭവിക്കും. അതാണ് നക്ഷത്രം ജന്മസഞ്ചയ എന്നൊരു നിയമമുണ്ട്. നമ്മളൊരു നക്ഷത്രത്തിൽ ജനിക്കുന്നത് പൂർവ്വജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ടോട്ടൽ ഫലത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിന് ഒരുപാട് ഘടകങ്ങൾ വേറെ നോക്കേണ്ടത് ഉണ്ട് കേട്ടോ. നക്ഷത്രം കേവലം നക്ഷത്രം മാത്രം പറയാൻ പറ്റില്ല. നക്ഷത്രത്തിനോട് കൂടി ബന്ധപ്പെട്ട മറ്റ് അഞ്ച് ഘടകങ്ങളും കൂടി അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ വരുന്നത് നോക്കണം. നക്ഷത്രം നിൽക്കുന്ന രാശിയുടെ അധിപൻ്റെ അവസ്ഥ നോക്കണം. നക്ഷത്രത്തോടു കൂടി ബന്ധപ്പെട്ട് മറ്റ് പാപഗ്രഹങ്ങളോ ശുഭഗ്രഹങ്ങളോ ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഒരുപാട് നിയമങ്ങളുണ്ട്. എങ്കിലും പൊതുവെ ജന്മനക്ഷത്ര ദിവസം പരിഹാരം ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ജന്മനക്ഷത്ര ദിവസം മറ്റ് യാതൊരു തരത്തിലുള്ള കർമ്മങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു കർമ്മവും നമ്മളെ സംബന്ധിച്ച് ഒരു കർമ്മവും സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. എല്ലാവരും ഇത് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.